വടകര ലോക്‌സഭാ മണ്ഡലത്തിൽ മതേതര മൂല്യങ്ങൾ തകർക്കുന്ന വിധത്തിലാണ് മുസ്ലിം ലീഗുകാർ പ്രവർത്തിച്ചതെന്ന് നിയമസഭയിൽ CPM MLA Kanathil Jameela ആരോപിച്ചു. മൂന്നാം സീറ്റ് വിവാദം ഉയർത്തിക്കൊണ്ടുവന്ന ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് മുസ്ലിം നാമധാരിയായ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കോൺഗ്രസ് നിയോഗിച്ചത്. മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ മുരളീധരനും മത്സരിച്ചപ്പോൾ വടകരയിൽ മതവും വർഗീയതയും കടന്നു വന്നിട്ടില്ലായിരുന്നു. ഷാഫി പറമ്പിലിന്റെ വരവോടെ വടകരയുടെ സമാധാന അന്തരീക്ഷം നഷ്ടമായെന്നും കാനത്തിൽ ജമീല പറഞ്ഞു.
ലീഗിന് മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞ് അവരവിടെ വാദിച്ചു. മൂന്നാം സീറ്റ് കൊടുക്കാൻ തയ്യാറായില്ല UDF. പക്ഷെ എന്ത് ചെയ്തു? അവിടെ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാളെ വേണമെന്നുള്ളതാണ് ലീഗ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ദത്തുപുത്രനെയാ സർ വടകര കൊടുത്തിട്ടുള്ളത്. ആ ദത്തുപുത്രൻ ഉണ്ടാക്കിയിട്ടുള്ള ധ്രുവീകരണം എത്രത്തോളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം സർ. ഓരോ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ കുറെ കാലങ്ങൾക്ക് മുമ്പ് വടകര മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിൽ നമ്മൾ പരിശോധിച്ചാൽ വലിയ അസമത്വം ഉണ്ടായിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു സർ. മതേതരത്വം എന്ന് പറയുന്നത് അവിടെ ആ സൗഹാർദ്ദം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ളതാണ്. ഒരുപാട് നേതാക്കന്മാരും കലാകാരന്മാരും എല്ലാം തന്നെ അവിടെ ഇരുന്നു കൊണ്ട് അവിടെ വലിയ രീതിയിലേക്കുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് നേടിയെടുത്തിട്ടുള്ള സൗഹാർദ്ദമാണ് സാർ ഈ തെരഞ്ഞെടുപ്പിൽ ലീഗുകാരവിടെ ഇല്ലാതെയാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് സർ. ഓരോ വീടുകളിലും പോയിട്ട് സാധാരണ ജനാധിപത്യ രീതിയിൽ വോട്ട് പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് സർ നമുക്കുള്ളത്. വടകര അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. മുല്ലപ്പള്ളി മത്സരിച്ചപ്പോൾ, അത് അവിടെ മുരളീധരൻ മത്സരിച്ചപ്പോൾ എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ് സർ. ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ അവിടെ മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്നതല്ല സർ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഡാമേജ് കുറച്ചൊന്നുമല്ല സർ. അവിടെ ഓരോ വീടുകളിലും മുസ്ലിം വീടുകളിൽ കയറിക്കൊണ്ട് ഇടത് UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം, കൈപ്പത്തിയിൽ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു പോരുന്ന രീതിയല്ല സർ അവിടെ ഉണ്ടായിട്ടുള്ളത്. എന്താണ് സർ അവിടെ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ UDFന് വോട്ട് ചെയ്യണം കൈപ്പത്തിയിൽ, എന്നിട്ടോ വോട്ട് ചെയ്ത് പോരാ, നിങ്ങൾ ദിക്റ് ചെല്ലണം എന്ന് പറഞ്ഞു കൊടുക്കണം സർ. ദിക്റ് ചെല്ലണം എന്ന് പറയുന്ന എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും സർ. നിങ്ങൾ 10 ദിക്റ് ചെല്ലണം വീടുകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് സർ. ലീഗുകാരെ ഇവര് മത്സരിക്കുന്ന എല്ലാ കാലങ്ങളിലും ഇങ്ങനെയല്ല സർ. ഇവിടെ മുസ്ലിം നാമധാരി അല്ലാത്ത ആളുകൾ മത്സരിക്കുമ്പോൾ, അതേപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ മത്സരിക്കുമ്പോൾ വീട് വീടാന്തരം കയറി മതത്തിനെതിരായിട്ട് ഇവർ പ്രസംഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എനിക്കടക്കം അനുഭവമുണ്ട് സാർ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോ എനിക്കനുഭവമുണ്ട്. ലീഗുകാരുണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ വീട് വീടാന്തരം കയറിയപ്പോൾ ജനങ്ങളത് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഇന്നവിടെ നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടുന്ന ഒരു സ്ഥിതിയുണ്ട് സർ. നമുക്കറിയാം, എവിടെ മലബാറിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള മുമ്പുള്ള സൗഹാർദ്ദം തകർത്തുകൊണ്ട് പോകുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നില്ല സർ. അതിന്റെ ആഘാതം എന്താണെങ്കിലും പ്രയോഗിച്ചുകൊണ്ട് ജയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു സർ ലക്ഷ്യം. ലീഗിന്റെ ഒരു സീറ്റ് കുറഞ്ഞു പോയതിന്റെ പേരിൽ അവര് ഈ ദത്തുപുത്രനെ വിജയിപ്പിച്ചത് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
സാധാരണയായിട്ട് ഞങ്ങൾ അനുഭവിക്കും, ഞങ്ങളല്ല അവിടെ ഇത്രയും ഒരു 4-5 തവണയായിട്ട് 3 ടേമായിട്ട് ഞങ്ങൾ അവിടെ ജയിച്ചു പോന്നിട്ടുള്ളതല്ല സർ. ഇത് മാത്രമാണോ സർ അവിടെയുള്ള പ്രശ്നം? ഇത് മാത്രമാണോ സർ? എനിക്ക് പറയാനുള്ളത് എന്താണ് UDFന്റെ സ്ത്രീകളോടുള്ള പെരുമാറ്റം എന്നുള്ളതാണ്. സ്ത്രീകളോടുള്ള മനോഭാവം എന്താണ് UDFന്റെ എന്നുള്ളത് മനസ്സിലാക്കണം സർ. അവിടെ മതപരമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാക്കി ആ ധ്രുവീകരണത്തിൽ നിന്ന് വലിയ പ്രയാസമുണ്ടാക്കുകയാണ്. ഇവർക്ക് തോന്നി ഞങ്ങൾ ധ്രുവീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ശൈലജ ടീച്ചർക്കെതിരായിട്ടുള്ള രീതിയിലേക്കുള്ള വലിയ രീതിയിൽ ഞങ്ങൾ വർഗീയമായിട്ട് ശൈലജ ടീച്ചറെ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് തോന്നി. പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു മതസൗഹാർദ്ദ പൊതുയോഗം നടത്തുകയാണ് സർ. ആരായിരുന്നു ആ പൊതുയോഗത്തിൽ? VD Satheesan പ്രതിപക്ഷ നേതാവ്. പിന്നെ അവിടെ RMPയുടെ ഹരിഹരൻ എന്ന് സ്വയം ബുദ്ധിമാനാണ് എന്നുള്ളത്, ബുദ്ധിജീവിയാണെന്ന് സ്വയം അങ്ങനെ വിലയിരുത്തി പോകുന്ന നേതാവായിട്ടുള്ള RMPയുടെ നേതാവായിട്ടുള്ള ഹരിഹരൻ എന്താ സർ ആ പ്രസംഗത്തിൽ വന്നിട്ടുള്ളത്? ശൈലജ ടീച്ചറെ ലൈംഗിക ചുവയുള്ള രീതിയിലേക്കുള്ള സംസാരം അവിടെ വന്നു. മുമ്പ് കാലത്തോടനുബന്ധിച്ചതായിട്ട് സർ ആ കാര്യം എന്തായിരുന്നു സർ? ഈ ശൈലജ ടീച്ചറുടെ പ്രായം പോലും മാനിക്കാത്ത രീതിയിലാണ് സർ ഹരിഹരൻ എന്ന് പറയുന്ന ഈ വിദ്വാൻ അവിടെ പ്രസംഗിച്ചിട്ടുള്ളത്.
കാനത്തിൽ ജമീല ഉയർത്തിയ വിഷയത്തിൽ വടകര MLA KK Rama മൂർച്ചയുള്ള ഭാഷയിലാണ് മറുപടി നൽകിയത്. ഏവരും ബഹുമാനിക്കുന്ന ശൈലജ ടീച്ചർക്കെതിരെ കാഫിർ പ്രയോഗം നടത്തി വ്യാജ സ്ക്രീൻഷോട്ട് വിവാദം സൃഷ്ടിക്കാൻ ശ്രമിച്ചവരെ കണ്ടെത്താൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നും ആഭ്യന്തര വകുപ്പ് ഗുണ്ടകൾക്ക് ആഘോഷ പാർട്ടി ഒരുക്കാൻ കൂട്ടുനിൽക്കുന്ന വകുപ്പായി മാറിയെന്നും RMP നേതാവായ KK Rama മറുപടി നൽകി. വടകരയുടെ സമാധാനം തകർക്കാൻ ശ്രമിച്ചവരെ കണ്ടെത്താൻ കഴിയാത്ത ആഭ്യന്തര വകുപ്പ് ധനാഭ്യർത്ഥന ബില്ലുമായി വരുന്നതിനെ എതിർക്കുകയാണെന്നും രമ സഭയിൽ പറഞ്ഞു.
സർ, ഈ സഭയിലെ ഏറ്റവും ബഹുമാന്യയായ MLAയും മുൻ മന്ത്രിയുമായ ടീച്ചർ വടകര മത്സരിക്കുന്ന സമയത്ത് കാഫിർ പ്രയോഗം നടത്തി പോസ്റ്റ് ഇട്ടു എന്ന ആരോപിച്ചയാൾ ഫോൺ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി പരാതി നൽകി. ആ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി ഇന്ന് വരെ പോലീസിനായിട്ടില്ല സർ. ഈ നാടിന് അറിയണം, വർഗീയത കളിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ് എന്ന് ആ നാടിനറിയണം സർ. അധികാരവും പോലീസും നിങ്ങളുടെ കയ്യിലാണ്. ആ നിങ്ങളുടെ കയ്യിലുള്ള ഈ പോലീസ് സംവിധാനം എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഇതിനെ കണ്ടെത്താൻ സാധിച്ചില്ല? അശ്ലീല പോസ്റ്ററുകളും വീഡിയോകളും ഇറക്കി അപമാനിച്ചു എന്ന് ടീച്ചർ തൊണ്ടയിടറിക്കൊണ്ട് ഇടറുന്ന സ്വരത്തിൽ സംസാരിച്ചത് നമ്മളെല്ലാം കേട്ടതാണ്. ആ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് സർ ഈ പോലീസിന്റെ ഈ ധനവിനിയോഗ ബിൽ പണം അനുവദിക്കണമെന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നത്? സർ, വടകരയിലെ മത്സരവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യയായ കൊയിലാണ്ടി MLA ഇവിടെ ചില കാര്യങ്ങൾ സംസാരിച്ചു. ഒരു പേരിന്റെ ഉപയോഗിച്ചുകൊണ്ട് പോലും അവിടെ വർഗീയത കാണുകയും ആ തരത്തിൽ പരാമർശങ്ങൾ പറയുകയും ചെയ്യുന്ന നിങ്ങൾ എങ്ങനെയാണ് സർ കമ്മ്യൂണിസ്റ്റുകാരാകുന്നത്? നിങ്ങൾ BJPക്കാരെക്കാട്ട് മോശമായി പറയുകയാണ്. ഒരു നാമത്തെ ഈ തരത്തിൽ വർഗീയമായി ചിന്തിക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് സർ ഇവിടെ സാധിക്കുക? സർ, അവിടെ സ്ത്രീകളെ അപമാനിച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീകളെ അപമാനിച്ച തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ പോലും അപമാനിക്കരുത് എന്ന് പറയുന്ന ആളുകളാണ് ഞാൻ. ആലത്തൂർ മത്സരിച്ച രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ വിജയരാഘവൻ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളിപ്പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സാർ. എവിടെയും അതിനെ മാപ്പ് പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സാർ. നിങ്ങളുടെ തന്നെ LDFന്റെ ഉള്ള ഒരു നേതാവിനെ, നിമിഷ രാജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ആ SFIയുടെ ആർഷോ എന്ന് പറയുന്ന ഒരാൾ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളിപ്പറഞ്ഞത് നാം കണ്ടിട്ടില്ല. എവിടെയും മാപ്പ് പറഞ്ഞതായിട്ട് ഞങ്ങൾ കണ്ടില്ല. പക്ഷേ ആർജവത്തോടു കൂടി ഞങ്ങൾ പറയുന്നു സാർ, RMP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത്തരത്തിൽ അധിക്ഷേപിച്ച ആളുകളെ ആ സമയം തള്ളിക്കളയാൻ ആർജവം കാണിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾ.